Hello friends, welcome back to our channel Kunju Aju Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
I've been searching for this all my life. You're just my type. I've been looking for a boy who can treat me right. You're
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വാഗമണിലാണ്. ഞങ്ങളൊരു രാവിലെ ഒരു 6 മണിയോടെ ഇറങ്ങി വീട്ടിൽ നിന്ന് വണ്ടിയുമ്പോൾ ബൈക്കുമ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഭയങ്കര ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാം ഇവിടെ വന്നതിന് ശേഷമുള്ള വീഡിയോസ് മാത്രമേ ഇപ്പോഴത്തെ വീഡിയോസിൽ ഉണ്ടാവുള്ളൂ, ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ എത്തണ മുമ്പ് വാഗമണ് നമ്മളവിടെ നിന്ന് കയറിയതിന് തൊട്ട് മുമ്പുള്ള അവിടെ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ചെറിയ മ്യൂസിക്കായിട്ട് ഇട്ട് കാണിച്ചാൽ
Car top then with car drop on the long time then with long then my car top then with car drop on the long time time with long then car top then with car then time feel the long time then with long then my car top then with car then time long time time with long then moving away to the sea for a getaway. Car top down and we're driving just to feel young. Moving away to the sea. Moving away, can't you see? Sand in your feet, feel the breeze in the summertime. Stars in the sky, one time for a first time. Moving away to the sea. Moving away, can't you see? We'll drink honey by the ocean, it's our favorite potion. Come on, baby, let me tell you one time that our days will never end, yeah. No, our days will never end, yeah. No. Come on, baby, let me tell you one time that our fire, that I love it till you never break apart. And we moving away to the sea. Moving away, can't you see? There won't be one more time, so we gonna do this tonight. There won't be one more time, so we gonna do this tonight. There won't be one more time, so we gonna do this tonight. There won't be one more time, so we gonna do this tonight.
പിന്നെ എല്ലാം ഇവിടെ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളുള്ളൂ. ഇനിയിപ്പോൾ മൊട്ടക്കുന്നും അതുപോലെ തന്നെ ഇനി പൈൻമരത്തിൻ്റെ അവിടേക്ക് പോകണം. ഈ രണ്ട് സ്ഥലം നമ്മൾ എന്തായാലും കാണണല്ലോ. റിട്ടേൺ പോകുമ്പോൾ എന്തായാലും ഇവിടെ അവിടുന്ന് ഞങ്ങൾക്കൊരു 152 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരാൻ. അപ്പോൾ ഇവിടുത്തെ രണ്ട് പ്ലേസ് കണ്ടു കഴിഞ്ഞിട്ട് റിട്ടേൺ വീട്ടിലേക്ക് തന്നെ പോകണം. വീഡിയോയ്ക്ക് പോയാലോ, എല്ലാ കാഴ്ചകളും ഇനിയുള്ള പോക്കിൽ കാണാം.
ഇവിടത്തെ റോഡിൻ്റെ അവസ്ഥ ഒക്കെ ഭയങ്കര ഗുരുതരാവസ്ഥയാണ്.
അവിടെ നല്ല റോഡ്
ചില അവിടെ റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എന്നാലും വരണ വഴിക്കൊന്നുമില്ല റോഡ് പണി കാര്യങ്ങൾ നടക്കണൊക്കെ ഉണ്ട്. നമ്മുടെ അവിടുത്തെ പോലെ തന്നെ നമ്മുടെ അവിടെ കൊല്ലങ്ങളായിട്ട് ഹോട്ടലുള്ളത് ഇപ്പോഴും അങ്ങനെയാണ് കിടക്കണത്. ഇവിടെ അങ്ങനെ ഒന്നല്ല, ഇവിടെ റെഡി ആക്കണേലുണ്ട്. എന്നാലും ചില ഭാഗങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ഭയങ്കര മോശമായിട്ടുള്ള വഴികളൊക്കെയാണ്.
ചിലതല്ല
ഇത് രണ്ടാമത്തെ തെരുവട്ടത് വേണ്ട, വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ് എന്തിനാണോ വന്ന് കുഴിച്ചിട്ട് ആക്കിയിട്ടുണ്ട്. ഇത് ചെറിയ പറ്റാ. ദേ പഴംപൊരി പഴംപൊരി രണ്ടെണ്ണം മതി, രണ്ടെണ്ണം, രണ്ട് രണ്ട്.
എത്ര? 100 രൂപയല്ലേ? 90 രൂപ.
90.
ശരി, ആ പൈസ തരൂ.
ഇല്ല, ചേഞ്ച് ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ മൊട്ടക്കുന്ന് കയറി 10 രൂപ അവിടുത്തെ ടിക്കറ്റ്. 1 അവർ ടൈമുണ്ട്. 10 രൂപ ഒരാൾക്ക് ടിക്കറ്റ് തരണത്. വേറെ ഇപ്പോൾ കാണാൻ മാത്രം മുകളിൽ കയറിയിട്ട് കാണാം. ഇപ്പോൾ കയറണ വരണ വഴിയാട്ടത്. അതുപോലെ തന്നെ ഈ പോണ വഴി സൈഡിലൊക്കെ ആകെ കുന്നുകളാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, മറ്റേ ഈ കുന്നും പ്രദേശമായിരുന്നേ ഇടിമിന്നലിൻ്റെ ഇതുണ്ടാവാൻ സാധ്യത ഉണ്ടെന്നുള്ളൊരു മുന്നറിയിപ്പ്.
നമ്മളിപ്പോൾ മൊട്ടക്കുന്നിൻ്റെ മുകളിലെത്തി. കുഴപ്പമില്ലാതെ തിരക്കൊക്കെ ഉണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട്. പുറത്തൊക്കെ നിറച്ച് വണ്ടികളാണ്. പിന്നെ എല്ലാ പിള്ളേരും കയറിയത് എല്ലാവരും ഓരോ ഭാഗത്താണ്. ഇതിപ്പോൾ അവിടേക്ക് നോക്കി അവിടെ കാണാം. അതുപോലെ തന്നെ ഈ സൈഡ് നോക്കി ഈ സൈഡിലെ ആൾക്കാരുണ്ടാവും, ബാക്ക് സൈഡിലെ ആൾക്കാരുണ്ടാവും. പിന്നെ കുറേ പേര് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഫുഡ് അടിക്കാനും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഓപ്പണാണ്, അടിപൊളി സ്ഥലമാണ്. പിന്നെ നമ്മുടെ സിനിമ ഷൂട്ടിങ്ങൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന സ്ഥലമാണ് ഈ മൊട്ടക്കുന്ന് എന്ന് പറയുന്നത്. അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നല്ല കാറ്റും വെയിലുണ്ടെങ്കിലും ആ ചൂട് കണ്ടില്ലേ, കാറ്റുള്ള കാരണം നല്ല തണവുണ്ട്, നൈസ് നല്ല ക്ലൈമറ്റൊക്കെ ഉണ്ട്. പിന്നെ വേറെ എന്താ, അതിൻ്റെ അടിയിലൊരു അരുവിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് അവിടേക്ക് പോവാം. അപ്പോൾ
മാണിക്യച്ചിറകുള്ള മാറത്ത് കുറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി. ഹേ ഹേ കണ്ടു മലനിര, ഓഹോയ് കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും ഓയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനും നാനും ഞാനാനേ.
അജുന് ക്ഷീണമായിട്ടാ, അജുന് വയ്യാണ്ട് അജു എൻ്റെ മേത്ത് ചാരി കിടന്നുറങ്ങുക അല്ലേ അജു? അടിപൊളി സ്ഥലാട്ടാ, നിറച്ച ആൾക്കാരാ. കൊറോണ ഒന്നല്ല, കൊറോണ ഒന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ അവിടെയൊക്കെ മാത്രമേ ഇത്ര പ്രശ്നങ്ങളുള്ളൂ, ഇവിടെ ഒന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്ര അധികം ആൾക്കാർ വന്നിട്ടുണ്ട്. നല്ല കളക്ഷൻ, നല്ല കളക്ഷൻ. അയ്യോ നല്ല തിരക്കുണ്ട് പറയുന്നത്.
സത്യമായിരുന്നു.
നമുക്ക് പോവാനുള്ളത് ഇനി അടിയിലേക്ക് പോയാൽ ചെറിയൊരു അരുവിയുണ്ട്, കുഞ്ഞരുവി. മറ്റേ ഈ വയനാട്ടിലല്ലേ അങ്ങനത്തെ സ്ഥലമുള്ളത് ഒരു, എന്നിട്ട് എൻ്റെ പേര് പറയാം, നീ പോയിട്ടില്ലല്ലേ വയനാട്?
എനിക്കറിയില്ല.
ഒരു വെള്ളമൊക്കെ ആയിട്ടുള്ള സ്ഥലമുണ്ടല്ലോ വയനാട്ടിൽ, ഇങ്ങനെ കുന്നൊക്കെ കയറിയിട്ടുള്ളത്. പേരറിയില്ല, ഞാൻ പോയിട്ടില്ല കേട്ടോ. വയനാട് ഒരു ദിവസം പോകണം. ഇതുപോലെ ഇങ്ങനത്തെ ഒരു ഇതിൽ തന്നെ ഒരു ലവ് ഷേപ്പിൽ വെള്ളം ഇതാക്കിയിട്ടൊരു സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു അരുവി പോലത്തെ സ്ഥലം അവിടെ ഉള്ളത്. അതുകൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് തെറിക്കാം. ഇനി പോവാനുള്ളത് ഇനി പൈൽമരം. പൈൽമരം കണ്ടിട്ടില്ല ഇതുവരെ. കുറേ വീഡിയോയിൽ പാട്ടുള്ളത് കണ്ടിട്ടുള്ള, അല്ലാണ്ട് നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അവിടേക്ക് കൂടി ഒന്ന് പോകണം. അവിടെ പോയിട്ട് പിന്നെ നമ്മൾ റിട്ടേൺ അടിക്കും. അപ്പോഴത്തേക്ക് നേരെ ഒരു നേരെ ഇവിടുന്ന് കുറച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നു അവിടേക്ക്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് അവിടെ പോയിട്ട് അതിന് മുമ്പ് ഇവിടുത്തെ അരുവി വാങ്ങിച്ചിട്ട് നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടുന്ന് മുമ്പ് നമ്മൾ അടിയിലേക്ക് ഇറങ്ങാം കേട്ടോ. അത് അവിടെയാണ്, ആ ഭാഗത്തായിട്ടാണ് തടാകം. അരുവി എന്നല്ല, തടാകം എന്നല്ല അതിന് പറയുക, തടാകം എന്ന് പറഞ്ഞ സാധനമുള്ളത്.
ഞാൻ
നമുക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്ക് മെല്ലെ അങ്ങോട്ട് നടക്കാം, മെല്ലെ മെല്ലെ അങ്ങോട്ട് നടക്കാം. നമുക്ക്
ഇതിനെ ഇറക്കിറങ്ങി പിന്നെ കയറ്റം കയറാൻ പോണ ഭ്രാന്ത്.
ഒരു ഇറക്കത്തിന് ഒരു കയറ്റുണ്ടാവും ഇല്ലേ?
എന്തിനാണ് പ്ലെയിന്?
ഇതാണ് നമ്മൾ പറഞ്ഞ തടാകം. വലിയ ഇതൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ഇത്, ആഴമൊന്നുമില്ല, അടിഭാഗം കാണാനുണ്ട് വെള്ളത്തിൻ്റെ. പിന്നെ ഫോട്ടോ എടുക്കാനാണ് മെയിൻ സ്ഥലം ഇത്. എല്ലാവരും ഒരുവിധം കുറേ പേര് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. ഇതൊക്കെയാണ് മൊട്ടക്കുന്നിൻ്റെ വിശേഷങ്ങൾ. ആകെ കുന്ന് പറഞ്ഞാൽ ആകെ കുന്ന്, കണ്ണു കണ്ടിടത്തൊക്കെ കുന്ന്, എല്ലാ ഭാഗം നോക്കിയാലും മൊട്ട മൊട്ട പോലത്തെ ഒരു കുന്നുകളിങ്ങനെ പൊന്തി പൊന്തി നിൽക്കുക. അതാണ് ഇവിടുത്തെ മെയിൻ കാഴ്ച. പിന്നെ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ വീഡിയോ ഷൂട്ടിങ്, ഷോർട്ട് ഫിലിം, നമ്മുടെ ഫിലിം ഷൂട്ട് എന്തായാലും ഇവിടെ അത്യാവശ്യത്തിന് നടക്കണ ഒരു സ്ഥലം തന്നെയാണിത് മൊട്ടക്കുന്ന് എന്ന് പറയുന്നത്. പിന്നെ തന്നെ ഇവിടെ പിന്നെ കാണാനുള്ളത് ഈ പറഞ്ഞ തടാകം, ചെറിയൊരു എൽ ഷേപ്പ് അല്ലെങ്കിൽ യു ഷേപ്പിലൊക്കെ ആയിട്ടൊരു തടാകം, ഇതുകൂടെ തന്നെയാണ് ഇവിടെ കാണാനുള്ളത്. ഇനി നമ്മളിനി നേരെ ഇനി അടുത്ത പയൽമരം കൂടി കാണാനുണ്ട്, അതുകൂടി കാണാൻ നിൽക്കണല്ലോ. അപ്പോഴേക്കും ഒരു നേരമാവും വരാൻ. കുറേ വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ ഇങ്ങോട്ട് വന്നത്. ഒരുവിധം നല്ല കിലോമീറ്റർ ഉണ്ട് കേട്ടോ വരാനൊക്കെ. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞാൽ ഇനി പയൽമരം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഹോമിലോട്ട് പോകാം, വീട്ടിലോട്ട് പോകാം. വേറെ ഇവിടുത്തെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി അധികം നേരം ഇവിടെ നിൽക്കണില്ല, അത്യാവശ്യത്തിന് വെയിലുണ്ട്. എന്നാൽ ചൂടില്ലെങ്കിലും ഒരുവിധം വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോവാണ് ഇനി പയൽമരത്തിൻ്റെ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം. നമുക്ക് പോയല്ലോ. ഇപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് തങ്ങൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തങ്ങൽപ്പാറയ്ക്ക് അവിടേക്ക് ഒരു ലോങ് ഉണ്ട്, ഒരുപാട് കയറി പോകാനുണ്ട്. ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം ഒരുപാട് ലെങ്ത്ത് നന്നായി കയറി പോകാനുണ്ട്. മോളിൽ പോകുമ്പോഴേക്കും വയ്യാണ്ടാവും എന്തായാലും. അതുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ കയറി പോകണില്ല. ഞാനത് ആ വഴി വന്നപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് 1 കിലോമീറ്റർ കൂടെ ഉള്ളൂ മെയിൻ റോട്ടിൽ നിന്ന്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ കേട്ടോ തങ്ങൽപ്പാറ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. മുകളിൽ കയറി പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ വരുമ്പോൾ വാഗമൺ വരുമ്പോൾ ഫസ്റ്റ് മൊട്ടക്കുന്ന്, അത് കഴിഞ്ഞിട്ട് കുറച്ച് വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്, 1 കിലോമീറ്റർ ഉള്ളൂ. അവിടേക്ക് പോയാൽ തങ്ങൽപ്പാറ കാണാം. പിന്നെ ഇവിടുന്ന് റിട്ടേൺ പോയിട്ട് 1 കിലോമീറ്റർ അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പയൽമരത്തിൻ്റെ അവിടേക്ക്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് പോവാണ്. ഇപ്പോൾ നമ്മൾ പയൽമരത്തിൻ്റെ അവിടെ എത്തി. കുറേ നടക്കാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ, അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നിട്ട് വേണം ഇത് കാണണമെങ്കിൽ.
അപ്പോൾ നമ്മളിപ്പോൾ പൈൽമരത്തിൻ്റെ അവിടെ എത്തി. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻ കാര്യം എന്ന് പറയുകയാണെങ്കിൽ കൊറോണ ഇപ്പോൾ ഒരാൾക്ക് വിഷയമല്ല, അതാണ് മെയിൻ കാര്യം. എന്നാൽ അത്രയധികം പിള്ളേർ സെറ്റ് മാത്രം ലോഡ്, ഫാമിലീസ്, കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ വരെ വന്നിട്ടുണ്ട്. തിരക്കെന്ന് പറഞ്ഞാൽ അന്യ തിരക്കാണ്. പിന്നെ അവിടെ അടിക്കുന്ന ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കാല് ഒഴുക്കലും പ്രശ്നങ്ങളൊക്കെയാണ്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു നടക്കുമ്പോഴൊക്കെ. ഇതിൻ്റെ ഇലകളൊക്കെ മോളിൽ ചെറിയ ഇത് പൈൽമരത്തിൻ്റെ ഇലകളൊക്കെ ഇല്ലേ, ഇലകളൊക്കെ വീണിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ഉണങ്ങിയിട്ട് കിടക്കുന്നുണ്ട് ഇങ്ങനെ. അതിൻ്റെ മുകളിലേക്ക് ചവിട്ടി കഴിഞ്ഞാൽ അടിക്കൊറ്റ പോകും. അതുകൊണ്ട് ടെൻഷൻ അടി പേടിച്ചിട്ട് അടിക്ക് ഇറങ്ങിയിട്ടില്ല ഇതുവരെ. ജസ്റ്റ് ഇവിടെ നിന്നാൽ തന്നെ ഒരു കാഴ്ചകൾ കാണാം, അടിപൊളിയായിട്ട് കാണാം. നല്ല രസമുണ്ട് ഇവിടുത്തെ. ഞാനിതും കുറേ കാലങ്ങളായിട്ട് വിചാരിക്കുന്നത് അങ്ങനത്തെ സ്ഥലം കാണുന്നുള്ളത്. പിന്നെ ഈ സ്നേഹത്തീരം അവിടെയൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇതിനി ഇത്ര ഇടി തൂങ്ങി നിൽക്കുന്നല്ലേ, അങ്ങനെ കൂട്ടം കൂടി നിൽക്കണത് കാണാൻ പ്രത്യേക ഭംഗി തന്നെയാണ്. നല്ല രസമുണ്ട്. വാഗമണത്തെ ഒരു മെയിൻ സ്ഥലം തന്നെ പറയാം. പിന്നെ നേരത്തെ പോയ സ്ഥലം പാറയുടെ അവിടെ കയറാൻ പറ്റിയില്ല. അവിടെ കൂടി കയറുകയാണെങ്കിൽ അവിടെ കൂടെ കയറിയാൽ പട്ടിയാവും, ക്ഷീണിച്ച് പട്ടിയാവും. അതുകൊണ്ട് അവിടെ കയറിയില്ല പറ്റി. വേറെ എന്നിട്ടാ ഇതൊക്കെ തന്നെ കാണാനുള്ളത്. പിന്നെ ഇവിടേക്ക് നമ്മൾ എത്ര രൂപ ടിക്കറ്റ് കൊടുത്തത്?
10
10 രൂപ അല്ലേ? 10 രൂപ ടിക്കറ്റ് ഇടാം. പിന്നെ ക്യാമറ വീഡിയോ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറ SLR ഒക്കെ പോലത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ 50 രൂപ ഒരു ചാർജ് പറയുന്നുണ്ട്. 100 രൂപ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതിന്. ഇതിപ്പോൾ ഞാൻ ഗോപ്രോയാണ് എൻ്റെ ക്യാമറ. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു, ഗോപ്രോ കാണിച്ചു കൊടുത്തു. ഇതിന് വേണമെന്ന് ചോദിച്ചാൽ അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഏയ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതുകൊണ്ട് പോന്നു. കാണുമ്പോൾ കുഞ്ഞു ക്യാമറ അല്ലേ, അപ്പോൾ അവർക്ക് മനസ്സിലായില്ലേ എന്താണെന്നറിയില്ല, കുഴപ്പമില്ല പൈസ വേണ്ടാന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ വരുമ്പോൾ തന്നെ ഇവിടുന്ന് നേരെ ഇതിന് മുകളിലേക്ക് കയറിയത് അടിയിൽ കൂടെ വഴി പോകുന്നുണ്ട്. അടിയിൽ കൂടെ പോയിട്ട് ഏറ്റവും താഴത്ത് പോയി കഴിഞ്ഞാൽ നിരപ്പായ സ്ഥലമാണ്. ഇവിടെ ആയ കാരണം അടിദ്യാൻ അടിക്ക് ഇറങ്ങാൻ ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ പോകുമ്പോൾ അടിയിൽ കൂടെ തന്നെ നടന്നു പോവുകയാണെങ്കിൽ നമുക്ക് അടിഭാഗത്ത് പോയാൽ നല്ല നിരപ്പായിട്ട് സ്ഥലത്ത് പോയിട്ടിരുന്ന് ചെറിയ ചെറിയ വീഡിയോ എടുക്കാനും അങ്ങനത്തെ ഇതിനൊക്കെ വേണ്ടിയിട്ട് അടിപൊളി സ്ഥലം തന്നെയാണ്. ഇവിടെ മുകളിലിരിക്കുമ്പോൾ തന്നെ ഇറങ്ങി പോകാൻ ഭയങ്കര റിസ്ക്കാണ്. സ്കിഡായി കഴിഞ്ഞാൽ അടിക്ക് വീണ് പോകും. അപ്പോൾ അത് സൂക്ഷിക്കുക. കുട്ടികളായിട്ട് വരുന്നവരൊക്കെ വരുമ്പോൾ താഴത്തുകൂടെ പോയിട്ട് അടിഭാഗത്ത് പോയിട്ട് കാണിച്ചു കൊടുക്കുക. കുട്ടികളൊന്നും ഇത് തന്നെ നടത്തിക്കാണ്ടിരിക്കുക. സ്കിഡായി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് കൂട്ടി പോകും, പിന്നെ അടി പോയിട്ട് പറക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഫാമിലിയായിട്ട് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. വയസ്സായ ആൾക്കാരിനെ കൊണ്ടുവരുമ്പോഴൊക്കെ പോകാനൊക്കെ ഏറ്റവും നല്ലത് താഴത്തൂടെ പോയിട്ട് അവിടെയുള്ള ഭാഗങ്ങൾ കാണുക. എന്നിട്ട് മുകളിലേക്ക് നിൽക്കണവർക്ക് നിൽക്കാം. എന്നാലും ഇവിടെ നിന്ന് കാണാനേ പറ്റുള്ളൂ. അടിക്ക് ഇറങ്ങി പോകാൻ റിസ്ക്കാണ്. അടിയിലത്തെ ഭാഗത്തേക്ക് പോകണമെങ്കിൽ കുറച്ച് നടന്ന് കാണാനൊക്കെയാണെങ്കിൽ അടിഭാഗത്തൂടെ നടന്നിട്ട് അടിഭാഗത്ത് എത്തിയിട്ട് കാണാൻ ശ്രമിക്കുക. അതൊക്കെയാണ് അവിടുത്തെ വിശേഷം. സംഭവം അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ പൈൽമരത്തിൻ്റെ അവിടെ നിന്ന് പോന്നു. ഇനിയിപ്പോൾ റിട്ടേൺ പോവാണ്. അവിടെ ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നേരെ അങ്ങോട്ട് പോന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ വരുന്ന പോണ ഇവിടുന്ന് പോണ വഴിയിൽ നിന്നായിരുന്ന സ്ഥലത്ത് നിൽക്കണ കേട്ടാ. അടിപൊളി സ്ഥലമാണ്, ഇവിടെ നിൽക്കാൻ പറ്റിയില്ല ആ നേരത്ത്. അപ്പം ഇനി വീഡിയോ ഇനി അധികം കാര്യങ്ങളൊന്നും ഇല്ല, വലിച്ചു നീട്ടാൻ നിൽക്കണമെന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് അടിച്ചോ. പിന്നെ ഇനി ആൾക്കാർ പോകണം നോക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് വരുമ്പോൾ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്തോ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തിക്കുക. നെക്സ്റ്റ് പുതിയതായിട്ടുള്ള എൻ്റെ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.